ജിജോ സാറിൻ്റെ ഫിലിമിന് വേണ്ടി ചെയ്ത രണ്ട് പാട്ട് ഞാൻ ക്ഷണക്കത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് രാജുവേട്ടൻ പറഞ്ഞിട്ട് തന്നെയാണ്, സിമിലർ സിറ്റുവേഷനാണ് sharreth, ആ രണ്ട് മെലഡി നമുക്ക് ഇങ്ങോട്ട് എടുക്കാം.
ഏതൊക്കെയായിരുന്നു രണ്ട് പാട്ടും നമ്മളെടുത്ത്?
അത് ഒന്ന് ആകാശദീപമെന്നുമുണരുമിടമായോ എന്നുള്ള പാട്ട്,
പാട്ടിങ്ങനെ പറയുന്നതിനേക്കാൾ സുഖം പാടുന്നത്.
അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി.
ഇതെനിക്ക് ഉറപ്പാണ്, ഇതേ പറയുന്നത്.
എന്നിട്ട് അവരെ കൊണ്ട് എനിക്ക് മാർക്കിടിക്കാനായിരിക്കും. അതൊന്നും കുഴപ്പമില്ല, ഞാൻ പാടിത്തരാം. നിങ്ങളെന്തോന്ന് മാർക്ക്.
അല്ല, അപ്പൊ അവര് പറയും സംഗതി പോരാ സംഗതി പോരാ എന്നൊക്കെ അവര് പറയും.
ആ ഇല്ല, ഞാൻ തന്നെ എനിക്കിപ്പം പാരയായേക്കുന്നത്.
അതല്ലേ വേണ്ടേ?
ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി നമുക്ക് എനിക്ക് എൻ്റെ പാട്ടേ പാടാൻ വയ്യ, അവിടെ ശരിയായില്ലെന്നൊക്കെ പറയാ. അത് പോട്ടെ, അതൊക്കെ കൊള്ളാം. ഇല്ല, ഇതിൽ ഈ ആകാശദീപമെന്നുമുണരുമിടമായോ എന്നായിരുന്നില്ല അതിൻ്റെ ലിറിക്ക്. അന്ന് വാസന്തരാത്രി മണ്ഡപങ്ങൾ നിറമാടി സമ്മോഹനങ്ങളാർന്നു ദേവരതി ഭാവം ഇന്ദ്രനീലമണിയും മറന്നുപോയി തേനനാ നീനന അത് കാവുണരുമ്പോൾ എന്നായിരുന്നു അതിലിറിക്ക്. ഇതെന്തായിരുന്നു, ഇതങ്ങ് മറന്നുപോയി ഇപ്പോൾ അത് പാടിയിട്ട്. അതെന്തെങ്കിലും എല്ലാം അണ്ണാച്ചി എഴുതിയതാ. അപ്പോൾ അത് അതൊരു സന്തോഷം. ഇപ്പോൾ ഒരു എനിക്കിപ്പോൾ അതിൽ ഞാൻ ഇപ്പോൾ റെജി പറഞ്ഞ പോലെ ഇത് രണ്ട് പാട്ട് ഏതാ ഇപ്പോൾ അതിൽ ആരാഗം എന്നുള്ള പാട്ട് ചെയ്യുമ്പോൾ ഇതിലൊരു ഒറ്റ ലൈൻ കേട്ടാൽ ഈ പാട്ടിൻ്റെ രാഗം മനസ്സിലാകണം എന്ന് വെച്ചിട്ട് തന്നെയാണ്, അല്ലാതെ ആളുകളെ പേടിപ്പിക്കാനല്ല അങ്ങനെ ചെയ്തത്. ഇപ്പോൾ ആരാഗം മധുമയമാം രാഗ സരിഗമനി സരിഗ നീ എന്ന് പറയുമ്പോൾ തന്നെ ഹംസധ്വനി എന്ന് ഫീല് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് ആ പാട്ടും എനിക്ക് തോന്നുന്നു ഏറ്റവും ഞാനുമായിട്ട് വഴക്കുണ്ടാക്കാതെ പാടിയ ഒരു പാട്ട് ദാസേട്ടൻ അതാണ്. മറ്റെല്ലാ പാട്ടിനും എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തല്ലുകൂടിയിട്ടുണ്ട്. പക്ഷെ അവസാനം ദാസേട്ടനും ഞാൻ പറഞ്ഞ തന്നെയാണ് ശരിയെന്നുള്ളത് മനസ്സിലാക്കി പാടി തന്നിട്ടുണ്ട്. അത് വേറെ. പിന്നെ ആ ഈ കാര്യത്തിൽ എനിക്ക് വലിയ നിർബന്ധ ബുദ്ധിയുള്ള ആളുമാണ്. നമ്മൾ ചെയ്ത് തന്നെ എനിക്ക് വേണം എന്നൊരു അതിനെ കുറച്ചൊക്കെ. അപ്പോൾ ദാസേട്ടനെ പോലെ ഒരാളുള്ള ആൾ ഇച്ചിരിയൊക്കെ ചീത്ത വിളിച്ചാലും അത് കേൾക്കാനും ഒരു സുഖം ആ ശബ്ദത്തിൽ.
ഈ സല്ലാപം കവിതയായും ആകാശദീപമെന്നുമുണരും ആ രാഗമൊക്കെ വളരെ ഇപ്പോഴും എല്ലാവരും പാടുന്ന പാട്ടുകളാണെങ്കിലും മംഗളങ്ങളരും സാർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേൾക്കാം.
അതെ അതെ, ഇപ്പോഴാണ് എല്ലാവരും പാടുന്നത്. ആ അതെ അതെ അതെ. അത് ഈ മംഗളങ്ങളും സോറി മംഗളങ്ങളരുളും എന്നുള്ള പാട്ട് ചെയ്യുന്നത് അതിലെ ഒരു വളരെ തീവ്രമായിട്ടുള്ള ഒരു പ്രണയമാണ് ക്ഷണക്കത്ത്, ക്ഷണക്കത്തിലേത്. അപ്പോൾ അതിൽ ആ പെൺകുട്ടി ഏത് പയ്യന് കൊടുക്കുന്ന വാച്ചോ അങ്ങനെ എന്തോ ഒരു വാച്ചാ, അല്ലല്ല ഈ പയ്യൻ ആ പെൺകുട്ടി കൊടുക്കുന്ന വാച്ച്. അപ്പോൾ ആ വാച്ചിലൊരു ഒരു ടിങ് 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 ഉണ്ട്. അത് വെച്ചിട്ടാണ് ഇതിൽ നമ്മൾ ആ തീം വർക്ക് ചെയ്തേക്കുന്നത്, ഈ പാട്ട് ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ ആദ്യം അതാണ് ചെയ്തത്. തം ടം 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 തം ടം തം ടം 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 അത് ചെയ്തിട്ടാണ് അതിന് റെലവൻ്റായിട്ടാണ് മംഗളങ്ങളരുളും ചെയ്തേക്കുന്നത്. അപ്പം അത് ഇപ്പോഴും ഞാനിപ്പോൾ ചിത്രച്ചേട്ടി ഷോയൊക്കെ പോകുമ്പോഴും ഈ മംഗളങ്ങളരുളും എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് അത്ര ഇഷ്ടമാണ്. അതിൽ എന്താ പറയണ്ടത്, ജനങ്ങളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. കാര്യം എൻ്റെ ഒരു പാട്ട് ഇത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൽ കാര്യം അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാര്യം നമ്മളിരുന്ന് ചെയ്യുന്നത് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അച്ഛനും അപ്പുറത്ത് അയലത്തുള്ള മീനാക്ഷിയും കൂടി ഇരുന്ന് കേൾക്കാനല്ലല്ലോ. അത് നിങ്ങളിലെത്തുമ്പോഴാണ് അതിനൊരു എന്താ പറയുക ഒരു ഒരു പൂർണ്ണത വരുന്നത് ആസ് എ കമ്പോസർ. അപ്പം അത് എൻ്റെ എന്താ പറയണ്ടത്, ഈ പ്രത്യേകിച്ച് രാജീവേട്ടനുമായിട്ട് കമ്പോസ് ചെയ്തിട്ടുള്ള മിക്കവാറുള്ള പാട്ടുകളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് എത്തി എന്നുള്ളതിലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു വിജയം ഞാൻ കാണുന്നത്. അല്ല അതിനകത്ത് അവാർഡോ അതൊന്നുമല്ല, അതൊന്നും കിട്ടിയിട്ടുമില്ല. അതൊരു സന്തോഷം.